ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kunnamkulam, Vadakkanchery, Manalur നിയോജക മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട നവീകരണം പൂർത്തീകരിച്ച റോഡുകളുടെ ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിയേഴിന് വൈകിട്ട് നാല് മണിക്ക് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേച്ചേരി വേലൂർ റോഡ്, വേലൂർ ചുങ്കം തയ്യൂർ കോട്ടപ്പുറം റോഡ്, പാത്രമംഗലം റോഡ് എന്നീ റോഡുകളാണ് ആധുനിക നിലവാരത്തിൽ നവീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ പ്രധാന സംസ്ഥാന പാതയായ കേച്ചേരി വേലൂർ റോഡ് പത്ത് കോടി രൂപ ഉപയോഗിച്ചും വേലൂർ ചുങ്കം തയ്യൂർ റോഡ് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും പാത്രമംഗലം റോഡ് അഞ്ച് ദശാംശം എട്ട് എട്ട് കോടി രൂപ ചിലവിലുമാണ് പുതുക്കി നിർമ്മിച്ചിട്ടുള്ളത്. വേലൂർ കാര്യങ്ങൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ A C Moideen M L A അധ്യക്ഷത വഹിക്കും. എം എൽ എമാരായ സേവ്യർ ചിറ്റിലപ്പിള്ളി, മുരളി പെരുനെല്ലി എന്നിവർ മുഖ്യാതിഥികളാകും.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഓൺലൈനായിട്ട് റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. wadakkanchery, കുന്നംകുളം, മണലൂർ നിയോജക മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന കുറാഞ്ചേരി കേച്ചേരി റോഡും അതുപോലെ തന്നെ കുന്നംകുളം മണ്ഡലത്തിലെ തണ്ടിലം പാഴിയോട്ടുമുറി റോഡും തയ്യൂർ കോട്ടപ്പുറം റോഡും, അങ്ങനെ മൂന്ന് റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ മറ്റെല്ലാ അനുബന്ധ സംവിധാനങ്ങളും റോഡിൻ്റെ എല്ലാ സേഫ്റ്റി മെഷേഴ്സും പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടനം ആണ് ഇരുപത്തിയേഴാം തീയതി നടക്കാൻ പോകുന്നത്.
erumapetty പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാനും വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ T R Shobi, Kadangode panchayat president Meena Sajan, Velur panchayat vice president Karmala Johnson, വികസനകാര്യ standing committee chairman C F Joy, P W D Vadakkanchery A E P N Vineeth എന്നിവർ പങ്കെടുത്തു.
കടങ്ങോട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട തണ്ടിലം പാഴോട്ടുമുറി റോഡും കൂടി അതിൽ ഉൾപ്പെട്ടതാണ്. നമുക്കറിയാം, പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നത് ഒരു നാടിൻ്റെ വികസനത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്. ഇതിനോടൊപ്പം തന്നെ പല റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്താവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഉദ്ഘാടനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെയാണ് മാർച്ച് രണ്ടാം തീയതി നബാർഡിൻ്റെ ഒരു കടങ്ങോട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട നീണ്ടൂർ ആദൂർ വെള്ളർക്കാട് റോഡ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്.
News bureau, Erumapetty.